Hello hi. Botim നമ്മളെല്ലാവരും ഒരുപാട് ആൾക്കാർ botim ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഒരുവിധ ആൾക്കാർ ബോട്ടിമിൽ കോൾ ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. വീഡിയോ കോളും ഓഡിയോ കോളൊക്കെ ചെയ്യാം. എന്നാൽ അതിൽ botim മണി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് അധികം ആൾക്കാരും അറിയാത്തവരുണ്ട്, അറിയുന്നവരുണ്ട്. botim മണി ആക്ടിവേറ്റ് ചെയ്താൽ ഒരുപാട് ഉപകാരങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോ ഞാൻ യൂട്യൂബിലായിട്ടും മറ്റിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ botim പലർക്കും ആക്ടിവേറ്റ് ചെയ്തിട്ട് ബോട്ടിമിൽ എങ്ങനെയാണ് പൈസ ഇടുക, നമ്മൾ ബോട്ടിമിൽ എങ്ങനെയാണ് നമ്മുടെ അക്കൗണ്ട് നമ്പർ, ഇതൊന്നും അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് പോയിട്ട് ബോട്ടിമിലെ മെഷീനിൽ പോയിട്ട് പൈസ എങ്ങനെയാണ് ഡെപ്പോസിറ്റ് ചെയ്യുക എന്ന് കാണിക്കാനാണ് ഈ ഒരു വീഡിയോ. ബോട്ടിമിനെ കുറിച്ച് അറിയാത്ത പല ആൾക്കാർക്ക് വേണ്ടി പറയുകയാണ്. botim എന്ന് പറയുന്നത് ഇവിടെ UAE ഇവിടുത്തെ സെൻട്രൽ ബാങ്കുമായിട്ട് ലിങ്കുള്ള ഒരു ആപ്ലിക്കേഷനാണ്. മൾട്ടി പർപ്പസുള്ള ആപ്ലിക്കേഷനാണ്. അതിൽ നമുക്ക് നാട്ടിലേക്ക് കോൾ ചെയ്യാം എന്നുള്ളത് മാത്രമല്ല, അതിൽ ഒരുപാട് കാര്യങ്ങൾ, നാട്ടിലേക്ക് പൈസ അയക്കാം, നമുക്ക് റീചാർജ് ചെയ്യാം. അതുമാത്രമല്ല നമുക്ക് ഒരുപാട് അതിന് ബെനിഫിറ്റുകളുണ്ട്. ബോട്ടിമിനൊരു കാർഡുണ്ട്. ആ കാർഡ് വെച്ചിട്ട് നമുക്ക് പൈസ ഡെപ്പോസിറ്റ് ചെയ്യാം, അത് ATM മെഷീനിൽ നമുക്ക് വിഡ്രോ ചെയ്യാം. അങ്ങനെ ഒരു ചെറിയൊരു ബാങ്ക് അക്കൗണ്ട് പോലെ തന്നെ ഉപയോഗിക്കാം. എന്നാൽ അതിൽ ലോക്കൽ ട്രാൻസാക്ഷൻ നടക്കാൻ ബുദ്ധിമുട്ടാണ്. ലോക്കൽ ട്രാൻസാക്ഷൻ മറ്റ് ബാങ്കുകളിൽ നിന്ന് ബാങ്കിലേക്ക് ട്രാൻസാക്ഷൻ ചെയ്യുന്നത് പോലെ ലോക്കൽ ട്രാൻസാക്ഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ അതിനും വേറെ ചില വഴികളൊക്കെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ പല വീഡിയോകളായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ഇപ്പോൾ പല ആൾക്കാരും botim ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എങ്ങനെയാണ് ഈ അക്കൗണ്ട്, ഇതിലെങ്ങനെയാണ് പൈസ ഡെപ്പോസിറ്റ് ചെയ്യുക, ഏത് വഴിയാണ് ഡെപ്പോസിറ്റ് ചെയ്യുക എന്നൊക്കെ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ ആ മെഷീനിൽ പോയിട്ട് പൈസ ഡെപ്പോസിറ്റ് ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ താമസിക്കുന്ന ഒരു ബിൽഡിങ്ങാണ്. ഈ ബിൽഡിങ്ങിൻ്റെ താഴെ ഒരു മെഷീനുണ്ട്. എല്ലാ മെഷീനിലും ഈ ഒരു botim വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ താഴെയുള്ളൊരു മെഷീനുണ്ടോ. ഇതിൽ നമുക്ക് ഡൂ ഇങ്ങനെ ഇത്തിസലാത്ത് അങ്ങനെ സംഭവങ്ങളൊക്കെ റീചാർജ് ചെയ്യാം. പിന്നെ ഇത്തിസലാത്ത് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. സാലിക്ക് എല്ലാം റീചാർജ് ചെയ്യാം. പക്ഷേ ഈ ഒരു മെഷീനിൽ botim ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മെഷീൻ നിങ്ങൾ പല ബിൽഡിങ്ങിലും ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതിൽ നമുക്കത് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. ഞാനിപ്പോൾ കാണിച്ച പോലത്തെ മെഷീൻ പല സ്ഥലങ്ങളിലുണ്ട്. പല സൂപ്പർ മാർക്കറ്റുകളിൽ, ഗ്രോസറികളിലുണ്ടാവും, പല ബിൽഡിങ്ങുകളുടെ താഴെ ഉണ്ടാവും. നമുക്ക് ഇതിനൊരു ഗുണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമുക്കൊരു ബാങ്ക് അക്കൗണ്ടാണെന്ന് വിചാരിക്കുക. അതുപോലെ ADCB account നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ADCB അക്കൗണ്ടിൽ നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ മെഷീൻ, അത് ഡെപ്പോസിറ്റ് ചെയ്യുന്ന മെഷീൻ എവിടെയാണെന്ന് തപ്പി ഒരുപാട് ദൂരം കറങ്ങേണ്ടി വരും. എല്ലാ സ്ഥലങ്ങളിലും മെഷീൻ ഉണ്ടാവില്ല. അങ്ങനെ കുറേ ബുദ്ധിമുട്ടാണ്. ഇത് നമുക്ക് എവിടെ, ഇപ്പോൾ ഞാൻ നിന്ന ബിൽഡിങ്ങിൽ കാണിച്ച മെഷീൻ ഇപ്പോൾ ഞാൻ പോകുന്നത് എൻ്റെ തൊട്ടടുത്ത ബിൽഡിങ്ങിലാണ്. എൻ്റെ അടുത്തുള്ള ഒരു ബിൽഡിങ്ങിൽ പോവാണ്. അപ്പോൾ അതിൽ കയറിയാൽ കണ്ട ഇവിടെ ഒരു മെഷീൻ ഇരിക്കുന്നുണ്ടോ.
അപ്പോൾ ഇത് അതേപോലത്തെ ഒരു മെഷീനാണ് ഇപ്പോൾ ഇത്. ഇപ്പോൾ ഇതിൽ കണ്ടില്ലേ, ഇത്തിസിലകത്ത് ഈ മണി അതിൽ കണ്ട പോലെ സംഭവം തന്നെ നാട്ടിലേക്ക് പൈസ റീചാർജ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. ഇതിൽ നിങ്ങൾ കണ്ടില്ലേ botim pay എന്നുള്ളത് കണ്ടില്ലേ, ഇതിൽ നമ്മൾ കാശ് ഞാനിപ്പോൾ 100 ദിർഹംസാണ് ഇടാൻ പോകുന്നത്. അതിന് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ botim ക്ലിക്ക് ചെയ്യുക. രണ്ട് രീതിയിൽ ഇത് ചെയ്യാം. അത് QR code വഴി ചെയ്യാം, മൊബൈൽ നമ്പർ. ഇപ്പോൾ മൊബൈൽ നമ്പർ നമ്മൾ അടിക്കാം. ഞാനെൻ്റെ മൊബൈൽ നമ്പർ 0556428366 mobile number അടിച്ചു കൊടുത്തു. നെക്സ്റ്റ് കൊടുക്കുന്നു. നമ്മുടെ നമ്പർ ID number ആണത്. അതായത് നമ്മുടെ അക്കൗണ്ട് നമ്പർ തന്നെയാണ് ഈ മൊബൈൽ നമ്പർ കേട്ടോ. അല്ലാണ്ട് ബോട്ടിന് പ്രത്യേക അക്കൗണ്ട് നമ്പറൊന്നുമില്ല. അപ്പോൾ നമ്മുടെ നമ്പർ ചെക്ക് ചെയ്യാൻ പറയുകയാണ്. നമ്പർ ചെക്ക് ചെയ്തു, നമ്മളിവിടെ നെക്സ്റ്റ് കൊടുത്തു. എത്ര എമൗണ്ടാണ് നമ്മൾ ഇടേണ്ടതെന്നുള്ളത് 100 ദിർഹംസ് ഇതിൽ കാണിക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ നെക്സ്റ്റ് കൊടുക്കുന്നു. 100 ദിർഹംസ് കാണിക്കുന്നില്ല. അപ്പോൾ ഇതിൽ സാധാരണ നമ്മൾ ഡൂലോക്ക് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് മെഷീനിൽ പൈസ ഇടുന്ന അതേ മെത്തേഡ് തന്നെയാണ്. അപ്പോൾ പൈസ അതിലിട്ട് കഴിഞ്ഞു. നമ്മൾ പേ എന്നുള്ളത് കൊടുക്കുന്നുണ്ട്. പേ ഓക്കെ, നമുക്ക് റെസിപ്റ്റ് വന്നു. അപ്പോൾ ഈ ക്യാഷ് നമ്മുടെ മൊബൈലിലെ ബോട്ടിമിൽ വാലറ്റിൽ കയറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ botim ൽ പൈസ ഒക്കെ ഇട്ട് ഞാൻ താടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടോ, അതുവഴി ഒന്ന് അടിപൊളിയായില്ലേ. അപ്പോൾ ഇത്രയും സംഭവമുള്ളൂ കേട്ടോ botim ൽ പൈസ ഇടാൻ. പല ആൾക്കാരും ഇപ്പോഴും botim ഡൗൺലോഡ് ചെയ്ത് botim മണി ആപ്ലിക്കേഷൻ അത് ആക്റ്റീവ് ആക്കി, പക്ഷേ എങ്ങനെയാണ് പൈസ ഇടുക എന്നറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ഒരു ഡെമോ വീഡിയോ ചെയ്തത്. ബോട്ടിമുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പല വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ട്. കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. പുതിയതായിട്ട് അതുമായി ബന്ധപ്പെട്ട വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.
You gon' die if you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. KNIFE, right in your